നിങ്ങൾ എന്തുകൊണ്ട് ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് എൻ്റെ ഈ ചാനലിൽ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ക്ലിക്ക് ചെയ്തുക. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് സബ്സ്ക്രൈബർ ഇല്ല, വ്യൂസും വരുന്നില്ല, സബ്സ്ക്രൈബർ കൂട്ടാൻ പറ്റുന്നില്ല, views കൂട്ടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്തത്, അറിയാൻ വേണ്ടിയിട്ടാണ് ക്ലിക്ക് ചെയ്തത്. അതിനെ പറ്റിയ ഏറ്റവും നല്ല ട്രിക്ക്, അടിപൊളിയായിട്ട് ട്രിക്കായിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നുള്ളത്. കറക്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക, കറക്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫേക്കായിട്ട് സബ്സ്ക്രൈബറും വ്യൂസും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ട്രിക്ക് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ചാനലിൽ, എൻ്റെ ചാനലിൽ ആദ്യം വന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും 5 മില്യൺ .1 മില്യൺ സബ്സ്ക്രൈബറാ അല്ലെങ്കിൽ വ്യൂസാ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവും. ഞാൻ ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങളുടെ റെക്കമെൻഡേഷനിൽ കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോസ് പോകണം, വീഡിയോസ് സബ്സ്ക്രൈബർ കൂടുതൽ വരണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ട്രിക്ക് യൂസ് ചെയ്യണം. പക്ഷേ കണ്ടിന്യൂറ്റ്ലി നിങ്ങൾ ഫുള്ള് എല്ലാ ഫുൾ ടൈം എല്ലാ മാസങ്ങളോളം ആ വീഡിയോസ് അങ്ങനെ വെച്ചിരിക്കാൻ പാടില്ല. ഓക്കെ, നിങ്ങളുടെ ചാനലിൻ്റെ ഒറിജിനൽ നെയിം അതേപോലെ വേണം. അതിന് ശേഷം ഈ ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് താമസം, ഒരു മാസം വരെ വെച്ചിരിക്കുക. ഓക്കെ, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റണം. മാറ്റിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് കുറച്ച് വേറെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ചെയ്യുക. അതിനുശേഷം അതേപോലെ ചെയ്യുക. അതേപോലെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് മോണിറ്റേഷൻ ചെയ്യുന്നതിന് പ്രശ്നമില്ല, മോണിറ്റേഷൻ കിട്ടാത്ത പ്രോബ്ലം ഉണ്ടാവത്തില്ല. ഞാൻ ഓൾറെഡി ചെയ്ത് എൻ്റെ സക്സസ് ആയതാണ്, 100% സക്സസ് ആണ്. പക്ഷേ എൻ്റെ വീഡിയോ കണ്ട ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഓൾറെഡി ചെയ്തിരുന്നു. ആ ചെയ്തതും ഞാൻ ഓൾറെഡി വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കേട്ടിട്ടില്ല നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഓൾറെഡി മനസ്സിലാക്കി എൻ്റെ ചാനൽ എത്രത്തോളം അവർ വീക്ഷിക്കുന്നുണ്ടെന്ന് ഓൾറെഡി എനിക്ക് മനസ്സിലായി. അപ്പം ഞാനത് ഫുള്ള് ഓരോ ദിവസം വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ചെയ്യാനുള്ള ഒരു താല്പര്യം വന്നത്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഞാൻ ഓൾറെഡി ഇവിടെ കാണിച്ചു തരുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാട്ടോ. ഈ ട്രിക്ക് ആരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യുക, എങ്ങനെയൊക്കെ ചെയ്യുക എന്ന് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ. എൻ്റെ വീഡിയോയിൽ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ 500 സബ്സ്ക്രൈബർ ഉണ്ട സമയത്താണ് ഞാൻ ഈ ട്രിക്ക് യൂസ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇല്ല, ഞാൻ ഫുള്ള് ഒഴിവാക്കി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് ഓൾറെഡി ഫേക്കാണ്, ഒറിജിനൽ അല്ല, ഫേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനിയും വേണമെങ്കിൽ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം, 20 ദിവസം, ഒരു മാസമായിട്ട് വേണമെങ്കിൽ അതേപോലെ ചെയ്ത് ആദ്യം യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാനിവിടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബ് എടുക്കുന്നുണ്ട്. യൂട്യൂബ് എടുത്തിട്ട് ഞാൻ my first vlog എന്ന് ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്ത് വെച്ചു. ഓക്കെ, ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചതാണ് my first vlog എന്ന് ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്യുന്നുണ്ട്. സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് ആദ്യം ഒരു ചാനൽ കാണാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ my first vlog എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ കാണാം. ഒരു ഹിന്ദിക്കാരൻ്റെ ചാനലാണ്. ഓക്കെ, ഹിന്ദി പയ്യൻ്റെ ചാനലാണ്. ഈ ചാനലിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ടാവും, 6.1 million views 1 week ago. ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഓക്കെ, ഇവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
6.1 million views 1 week ago. Already നിങ്ങൾക്ക് എല്ലാ ചാനലിലും ഓൾറെഡി താഴത്ത് കാണുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് ഇവിടെ താഴത്ത് വേറൊരു ചാനൽ കാണുന്നുണ്ടാവും നിങ്ങൾക്ക് 6.262 628K views 6 month ago. Okay, ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. ഇത് ഓൾറെഡി നിങ്ങൾ എല്ലാ ചാനലിലും സാധാരണ കാണുന്നതായിരിക്കും. അതിൻ്റെ താഴത്ത് ഇവിടെ ഒരു ചാനൽ കാണുന്നുണ്ട്, my first vlog. ഇതും my first vlog തന്നെ. ഓക്കെ, my first vlog നല്ല അടിപൊളി സൂപ്പർ തംബ്നെയിലായിട്ടുണ്ട്. ഇത് my first vlog 2025 already കൊടുത്തിട്ടുണ്ട്. ഇവിടെ 11 million views 24 hours. Okay, 24 hours എന്ന് കാണും നിങ്ങൾക്ക്. ഈ ചാനൽ ഓൾറെഡി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, നിങ്ങൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇത് സെർച്ച് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അതിന് ശേഷം ഇവിടെ താഴത്ത് പോയി കഴിഞ്ഞാൽ അതുപോലത്തെ കുറേ ചാനലുണ്ട്, my first vlog എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, my first vlog, ഇതും my first vlog, കുറേ ചാനൽ അങ്ങനത്തെ my first വ്ളോഗിൻ്റെ ഓൾറെഡി ചാനൽ ഇവിടെ വരും. പക്ഷേ ഈ രണ്ട് ചാനൽ, ഈ മൂന്ന് ചാനൽ, ജസ്റ്റ് ഇങ്ങനത്തെ കുറേ കുറേ ചാനലുണ്ട്. ഇവിടെ ഒരു ചാനൽ കാണിക്കുന്നുണ്ടാ, my first vlog എന്ന് പറഞ്ഞൊരു ചാനൽ ഇവിടെ കാണിക്കുന്നുണ്ടാ നിങ്ങൾക്ക്. ഇത് കണ്ട, ഇതെത്ര 9.8 million views 1 hour. Okay, 1 hour എന്ന് കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കണം. ഇത് ഞാൻ വീഡിയോ ഈ 1 hour 9.8 million views 1 hour ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ഇതിൻ്റെ ഒറിജിനൽ views ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒറിജിനൽ views കാണിച്ചു തരാം. കണ്ട, ഒരു ഹിന്ദി ചാനലാണ്. ഇതിൻ്റെ ഒറിജിനൽ views 1 year ago, ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. 1 year ago 1.3 million views, 1.3 million views. Subscriber എത്രയല്ല? Subscriber 18K, 18K subscriber, 1.3 million original views. Original വ്യൂസാണ് ഇത് ഇവിടെ കാണിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് 1 ഇയർ മുന്നേ ഓൻ ഈ ട്രിക്ക് യൂസ് ചെയ്തതാണ്. ഇപ്പോഴും ആ ട്രിക്ക് എടുത്തിട്ടില്ല. അത് എങ്ങനെ ട്രിക്ക് യൂസ് ചെയ്തതെന്ന് ഞാൻ ഓൾറെഡി ജസ്റ്റ് കാണിച്ചു തരാം. ഈ ട്രിക്ക് എങ്ങനെ ചെയ്യേണ്ടെന്നും എവിടെ ഇടേണ്ടെന്നും എവിടെയാണ് ഇത് വർക്കൗട്ട് ആകുന്നതും ഞാൻ കാണിച്ചു തരാം. ഇവൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഈ ചാനൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടോ? ഓൻ്റെ പേരുണ്ട്, എന്ത്? റിതീഷ് രാഹി വ്ളോഗ്. അതിൻ്റെ താഴത്ത് ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക് 9.8 million views 1 hour ago.
1 ഓവർ ആകും പേരിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പേരിൽ ആഡ് ചെയ്തത് കൊണ്ടാണ് അവിടെ ഓൾറെഡി കാണിക്കുന്നത്. എൻ്റെ ചാനൽ ചിലപ്പോൾ സെർച്ച് ചെയ്ത ആൾക്കാർക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും 1.5 മില്യൺ സബ്സ്ക്രൈബർ എന്ന് കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് ചാനൽ സെർച്ച് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അതേ ട്രിക്കാണ് ഞാൻ ഓൾറെഡി ഈ ചാനലല്ല വേറെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ ഓൾറെഡി ചെയ്തത്. ഈ ചാനലാണ്, ഈ ചാനൽ ഇപ്പം കാണുന്നതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഇവിടെ ഓൻ്റെ ഏത് വീഡിയോ അതിന് ശേഷം ആകെ വെറും എത്ര വീഡിയോ ഇട്ടിട്ടുള്ളത് നോക്ക്, എത്ര വീഡിയോ ഇട്ടിട്ടുള്ളൂ? 39 വീഡിയോ ആകെ ഇട്ടിട്ടുള്ളൂ. ആകെ 39 വീഡിയോ ഇട്ടിട്ടുള്ളൂ. പക്ഷേ 18K subscriber automatically വന്നിട്ടുണ്ട്. ഓക്കെ, 18K subscriber വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ഓൻ്റെ ഫുള്ള് വീഡിയോസ് എടുത്ത് നോക്കാം. ഓൻ്റെ ഫുള്ള് വീഡിയോസ് എടുത്ത് നോക്കിയാൽ 4.1K, 2K, 2K, 1.8K. Last ഇട്ട വീഡിയോ കേട്ടോ ഇത്. ലാസ്റ്റ് വിട്ട വീഡിയോ 8K, 5K, ഏതെങ്കിലും ചില വീഡിയോക്ക് മാത്രം. പക്ഷെ ആ ഒറ്റൊരു വീഡിയോക്ക് പോപ്പുലർ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓന് ആ ഫസ്റ്റ് ഇട്ട വീഡിയോ ഉണ്ടല്ലോ, ആ ഓന് 1 ഇയർ മുന്നേ ഒരു വീഡിയോ ഇട്ടില്ലേ, ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ഫസ്റ്റ് വ്ളോഗ് പറഞ്ഞിട്ടില്ലേ, ആ വീഡിയോക്ക് വന്ന വ്യൂസാണ് 1.3 മില്യൺ. അപ്പോൾ അങ്ങനെ ഓനക്ക് അത്ര വീഡിയോൻ്റെ ക്വാളിറ്റി കൊണ്ട് views വന്നതാണെങ്കിൽ ഓനക്ക് ബാക്കിയെല്ലാ വീഡിയോക്ക് എന്തുകൊണ്ട് വരാത്ത? അപ്പോൾ ഓൻ ആ ട്രിക്ക് യൂസ് ചെയ്തിന്. പക്ഷേ ആ ട്രിക്ക് ഇതുവരെ ഓന് കട്ട് ചെയ്തിട്ടില്ല. മോണിറ്റേഷൻ ചാനലാണെന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, മോണിറ്റേഷനാണ്. ഇവിടെ ചാനൽ കണ്ട, ഇവിടെ ചാനലാണ്, ചാനൽ മോണിറ്റേഷനായി. ചിലപ്പോൾ ഓന് ഒറ്റ ഒരു വീഡിയോ ഇട്ടിട്ട് മോണിറ്റേഷൻ ചെയ്തിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല. ഒറ്റൊരു വീഡിയോ ഇട്ടിട്ട് മോണിറ്റേഷൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവന് കുറച്ച് ട്രിക്കെല്ലാം കോമഡിയെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. വെറും 2.3 മിനിറ്റുള്ള വീഡിയോസാണുള്ളത്. വെറും 3 മിനിറ്റുള്ള വീഡിയോസിൽ ഓൻ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേ ചാനൽ ഓൾറെഡി കാണിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, നെക്സ്റ്റ് ചാനൽ കാണിച്ചു തരാം. നെക്സ്റ്റ് ചാനൽ ഫസ്റ്റ് കിട്ടിയ ചാനൽ നോക്കാം. ഈ ചങ്ങായിൻ്റെ ചാനലൊന്ന് നോക്കാം. ഈ ചങ്ങായിൻ്റെ ചാനൽ ഓൾറെഡി 6.1 മില്യൺ ഓൾറെഡി ഇവിടെ കാണിക്കുന്നുണ്ട്. 6.1 മില്യൺ. നല്ല അടിപൊളി സൂപ്പർ തംബ്നെയിലുണ്ട്. തംബ്നെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ നിങ്ങൾക്ക് ഇതുപോലെ റെക്കമെൻഡേഷനിൽ വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ചാനലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഈ ചാനൽ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും original views. Okay, original views ഇവിടെ കാണാൻ പറ്റും. എത്ര? 4 ലക്ഷം views ഉണ്ട്. 9 മാസം മുന്നേ, ഒരു വർഷം ആവാനായി. ഓക്കെ, ഒരു വർഷം മുന്നേ ഇട്ട വീഡിയോസ് ഓൾറെഡി ഇത്ര views വന്നിട്ടുണ്ട്. പക്ഷേ വീഡിയോസിൽ എന്തുണ്ട്? ഒന്നുമില്ല.
So hello friends, welcome to my first blog.
first video അത്രേ ഉള്ളൂ.
So जैसा कि थंबनेल और टाइटल देख के आपको पता चल ही गया होगा कि मेरा फर्स्ट ब्लॉग है।
ഓക്കെ, ഫസ്റ്റ് വ്ളോഗ് ഇവൻ്റെ ഒന്ന് ഇതിൽ പോയി നോക്കാം. ഇവിടെ കണ്ട നിങ്ങൾ ഓൻ എന്ത് ട്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന്.
അവൻ്റെ ചാനലിൻ്റെ പേര് Ashish village vlog 6.1 million views 1 week ago. മനസ്സിലായല്ലോ അവൻ്റെ ട്രിക്ക് എന്താന്ന്? അതിന് ശേഷം ഇത് ചാനലിലൊന്ന് ജസ്റ്റ് ഒന്ന് ആ ചാനലിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫുള്ള് വീഡിയോസ് ഒന്ന് നോക്കാം. ഫുള്ള് വീഡിയോസ് ലാസ്റ്റ് ഇട്ട വീഡിയോ ഒക്കെ 3 മാസം 3 ഡേയ്സ് മുന്നേ ഇട്ട വീഡിയോ ഒക്കെ നോക്ക്. views എത്ര? 465, 467. പക്ഷെ മോണിറ്റേഷൻ കിട്ടാനുള്ള ട്രിക്കാണിത്. ഓക്കെ, അതിന് ശേഷം ഇട്ട വീഡിയോ ഒക്കെ 7.14.7.9 വ്യൂസോട് വ്യൂസോട് വ്യൂസാണ്. ആകെ ഇട്ടിട്ടുള്ള വീഡിയോസ് എത്ര? 19 വീഡിയോ ഇട്ടിട്ടുള്ളൂ. വെറും 19 വീഡിയോ. നമ്മുടെ 1000, 500, 600 വീഡിയോ ഇട്ടിട്ടും സബ്സ്ക്രൈബർ ഇല്ല, സബ്സ്ക്രൈബറും ഇല്ല, വ്യൂസും ഇല്ല. പക്ഷെ വെറും 19 വീഡിയോ ഇട്ടിട്ട് മോണിറ്റേഷൻ ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഈ ചാനൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കേട്ടോ.
You all know that even now lots of people go there every day to see Taj Mahal.
monetised ചാനലാണ് ഇവിടെ,
And yes, finally today I am also going back to looking at Taj Mahal.
monetised ചാനലാണ്, മോണിറ്റൈസ്ഡാണ്.
So I am so excited to look
use ചെയ്യുക, ബുദ്ധി യൂസ് ചെയ്യുക, trick use ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക.
celebrities there.
ഇനിയിപ്പോൾ ഞാനിത് കൂടുതൽ കാണിച്ച് തരണോ വേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വീഡിയോസിലൊന്നും ഇല്ല കേട്ടോ. അരമണിക്കൂറുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഓൾറെഡി ഒറ്റ ഒരു വീഡിയോ ഒക്കെ തന്നെ ഇത്ര മോണിറ്റേഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല കുക്കിംഗ് വീഡിയോസ് ഫസ്റ്റ് വ്ളോഗ് എന്ന് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, തംബ്നെയിൽ ഫസ്റ്റ് വ്ളോഗ് എന്ന് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒന്നും കൊടുക്കുക. അതിന് ശേഷം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് സബ്സ്ക്രൈബർ ഇതേപോലെ ഞാൻ ഓൾറെഡി ഇട്ട തംബ്നെയിലുണ്ടല്ലോ, അതുപോലെ വേണമെങ്കിൽ തംബ്നെയിൽ ഇടാം അതിൻ്റെ ടോപ്പിക് ആണെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ട്രിക്ക് യൂസ് ചെയ്യാം. ഞാൻ ഓൾറെഡി views ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ ട്രിക്ക് യൂസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടെല്ലാം എന്തില്ലെങ്കിലും ഒരു 10 മില്യൺ ഇട്ടാൽ തന്നെ അതിലൊരു 5 ലക്ഷം views അങ്ങ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി കാണിച്ചു തരാം. ഇത് ഒരു ചാനലൊന്നല്ല കേട്ടോ, ഇഷ്ടംപോലെ ചാനലുണ്ട്. ഈ ഓൾറെഡി 6.8K എന്ന് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. ചിലപ്പോൾ അവൻ്റെ ഒറിജിനൽ views ഇത് ആയിരിക്കില്ല. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
ये हूँ मैं अली, मैं पाकिस्तान के खूबसूरत।
അവൻ്റെ അത് ഒറിജിനൽ വ്യൂസാണ്. ഓക്കെ, ഒറിജിനൽ വ്യൂസാണ്,
ये हूँ मैं अली, मैं पाकिस्तान के खूबसूरत।
ഒറിജിനൽ വ്യൂസാണ്. അത് ഓൾറെഡി പാകിസ്ഥാനത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ എന്ന് ഞാൻ ആദ്യം കണ്ടോന്നറിയില്ല. അവൻ്റെ ഒറിജിനൽ views ആണ്. ഇത് സംഭവം എത്ര views നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, അവനക്ക് ഇത്ര views വന്നിട്ടുണ്ടല്ലോ എന്ന്. ഇത്ര views വരാൻ കാരണം ഇതാണ്, ഓൻ്റെ ഈ വ്യൂസിൻ്റെ ഈ അടിയിൽ കാണുന്ന ഈ ഇതുണ്ടല്ലോ, ഈ views കണ്ടിട്ടാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ചാനൽ സെർച്ച് ചെയ്ത് നമുക്കൊരു കുക്കിങ്ങിൻ്റെ ചാനൽ, ഒരു സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാക്കുന്ന വീഡിയോ, ഈ രസം എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സജസ്റ്റഡ് വീഡിയോസ് കുറേ വരുമല്ലോ. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തംബ്നെയിലും ക്വാളിറ്റിയും ആ വ്യൂസും നോക്കിയിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. ആ വീഡിയോസിൻ്റെ views നോക്കിയിട്ടാണ് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ചെയ്യുന്നത്. വ്യൂസും അതിൻ്റെ തംബ്നെയിലും ഇതെല്ലാം ടൈറ്റിലെല്ലാം നോക്കിയിട്ടാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ തംബ്നെയിലും. ഓൻ്റെ ആകെ സബ്സ്ക്രൈബർ എത്ര നോക്കിയാൽ സബ്സ്ക്രൈബർ 12, ഒറിജിനൽ സബ്സ്ക്രൈബർ ആകെ വെറും 12K സബ്സ്ക്രൈബറേ ഉള്ളൂ. അതിപ്പോൾ ആയിരിക്കും ഓൻ ചിലപ്പോൾ മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയത്ത് 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ടോ? ഒരു വീഡിയോക്ക് 1 മില്യൺ 2 മില്യൺ views ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ക്ലിക്ക് ചെയ്യൂലേ? അപ്പോൾ അതേപോലെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതെങ്ങനെ ചെയ്യാമെന്ന് ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ ഓൾറെഡി ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എവിടെയാണ് കൊടുക്കേണ്ടതെന്നല്ലോ. അങ്ങനത്തെ കുറേ വീഡിയോസ് ഉണ്ട്. ഈ ചാനൽ ഓൾറെഡി നോക്ക്,
Curl on യുഎസ്ನ reversible top ಮತ್ತು 20
Manoj day, okay, അത് ഓൾറെഡി ഒറിജിനൽ വ്യൂസാണ്. ഈ ചങ്ങായിൻ്റെ വീഡിയോസും ഇതേപോലെ.
So hey guys, welcome to my blog में फंसा।
അത് ഓൾറെഡി ഞാൻ കണ്ട ചാനലാണ്, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചല്ലോ. അപ്പോൾ അങ്ങനത്തെ 2-3 ചാനൽ ഓൾറെഡി ഭയങ്കര മില്യൺ മില്യൺ views ഇട്ടിട്ടുണ്ട്. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ട് ആരും കൊടുത്തിട്ടില്ല, പക്ഷേ സബ്സ്ക്രൈബർ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാട്ടാ. അങ്ങനെ ഞാൻ ഓൾറെഡി views ക്യാൻസലാക്കിയിട്ട് സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. എൻ്റെ ചാനൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ആദ്യം എൻ്റെ ചാനലിൻ്റെ സജഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ, വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ 2.6 പോയിൻ്റ്, ഓക്കെ,
My first blog, my first blog सब लोगों का वायरल हो रहा है।
അതെയാ my first vlog എന്ന് പറഞ്ഞ് വൈറലെന്ന് പറഞ്ഞിട്ട്
मैं भी my first blog बनाऊंगा और वायरल करूंगा।
ഓക്കെ, അതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഈ വീഡിയോസെല്ലാം. ഹിന്ദിക്കാരുടെ വീഡിയോസ്. My first vlog എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ചാനലുണ്ട്. ഇവൻ്റെ 10 മില്യൺ വ്യൂസ് ഉണ്ട് കേട്ടോ, 10 million views ഉണ്ട്.
तो hey guys, welcome to
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനൽ views എത്രയുള്ള, ഒറിജിനൽ views 1.88. Okay, എത്ര? 1 ലക്ഷം, 2 ലക്ഷത്തിൻ്റെ അടുക്ക് views കിട്ടിയിട്ടുണ്ട്. ഓനും ട്രിക്ക് യൂസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്, വേറൊരു ട്രിക്കും ഇല്ല യൂസ് ചെയ്തത്. ഓക്കെ, അതേ ട്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അവൻ്റെ ഒറിജിനൽ സബ്സ്ക്രൈബർ ഉള്ളത് 3000. ഓക്കെ, 465 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓൻ ഇവിടെ യൂസ് ചെയ്തത് എന്താ വെച്ചാൽ ഇവിടെ യൂസ് ചെയ്തത് ഇതേ സംഭവമാണ്. ഓക്കെ, ഇത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് പെട്ടെന്ന് സഡൻ എന്ന് പറഞ്ഞിട്ട് 1 മാസം കൊണ്ട് 2 മാസം കൊണ്ടൊന്ന് റിസൾട്ട് കിട്ടും. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതിന് എൻ്റെ ചാനലിൽ എൻ്റെ ഗ്രൂപ്പിലുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഇത് ഉപയോഗിച്ചിട്ട് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് അവർ മനസ്സിലാക്കിയിട്ട് കുറച്ച് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ ഓൾറെഡി കാണിച്ചു തരാം എങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സിമ്പിളല്ല എങ്കിലും കുറച്ച് സിമ്പിളാണ്. ഓക്കെ, അത് ചെയ്യാൻ അറിയുന്നവർക്ക് സിമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ചെയ്യാൻ വേണ്ടി കറക്റ്റായിട്ട് നിങ്ങൾ അതേപോലെ ചെയ്യണം കേട്ടോ. നിങ്ങളതിൽ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾ പോകേണ്ടത് വൈറ്റ് സ്റ്റുഡിയോയിൽ പോകണം കേട്ടോ. വൈറ്റ് സ്റ്റുഡിയോയിൽ പോവുക.
വൈറ്റ് സ്റ്റുഡിയോയിൽ പോവുക. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മളെ ലോഗോ ഉണ്ടല്ലോ, ഈ ലോഗോയിൽ ക്ലിക്ക് ചെയ്യുക. ലോഗോയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി ഒരു പെൻസിലിൻ്റെ ഐക്കൺ കാണും. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഈ പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. പെൻസിലിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ചാനലിൻ്റെ പേര്, നമ്മളെ ചാനലിൻ്റെ പേര് എല്ലാം വരും. ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ. ഇവിടെ ബാനർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതെല്ലാം ഓൾറെഡി ലോഗോ അതെല്ലാം വരും. ഇവിടെ അതിൻ്റെ താഴത്ത് ലിങ്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നമസ്കാരം, അത് സ്വാഗതം, അതെല്ലാം കൊടുക്കുന്നത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നമ്മളെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി എല്ലാ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനും അതേ സെയിം ആയിട്ട് വരും. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ചാനലും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ വരും. ഓരോ ചാനലിന് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ താഴത്ത് നിങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക്, ഇൻസ്റ്റാഗ്രാം ലിങ്കെല്ലാം ഇവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എൻ്റെ അടുത്ത് ആരോ ഒരാൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് കൊടുക്കേണ്ടതെന്ന്. ഇവിടെയാണ് ലിങ്ക് കൊടുക്കേണ്ടത്, ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുക്കണം. നിങ്ങളുടെ ഓൾറെഡി ഇത് ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ഓൾറെഡി ചാനലിൻ്റെ ഇത് പ്രോപ്പറായിട്ടുള്ള കസ്റ്റം ചെയ്തിട്ടുള്ള ചാനലിൻ്റെ ലോഗോ ഇവിടെ വന്നിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് സെർച്ച് ചെയ്യുക. അതെല്ലാം സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ എന്ത് വേണം, ലിങ്ക്, ചാനലിൻ്റെ ലിങ്ക്, ഡാഷ്ബോർഡിലെല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ ചാനലിന് views കൂട്ടണം. അപ്പോൾ നമുക്ക് ചാനലിൻ്റെ views എന്നല്ല, ഓരോ വീഡിയോക്കും views കൂട്ടണം. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട് 14 ഡേയ്സ്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ 14 ഡേയ്സ് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, 14 ദിവസം വരെ അത് അവിടെ തന്നെ ഉണ്ട്, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ നെക്സ്റ്റ് പിറ്റേ ദിവസം ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണ്ടേ, ഒറ്റ പ്രാവശ്യം ചെയ്യാം. 2-3 പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അതിനിപ്പോൾ കമൻറ്റിൽ വന്നിട്ട് അങ്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, change your name your only of 14 days. 14 days മാത്രമേ ഈ ചാനൽ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇതൊരു പ്രാവശ്യം തെറ്റിപ്പോയി എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് 14 ദിവസം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് അത് മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ u mee blog എന്ന് ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ. U mee blog എന്നുള്ള സ്ഥലത്ത് ഞാൻ ഓൾറെഡി ചിലപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ 14 ദിവസം വരെ ഇതവിടെ ഉണ്ടാവും. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്, പക്ഷേ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഞാൻ 14 ദിവസം കഴിഞ്ഞിട്ട് മാറ്റിക്കോളാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഓൾറെഡി 6 മില്യൺ, 7 മില്യൺ, 5 മില്യൺ എല്ലാം ഇടണം കേട്ടോ. അല്ലാണ്ട് വെറും ഒരു 1K 2K എന്നെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും നോക്കത്തില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നത്, ഞാൻ ഇവിടെ ഒരു സ്പേസ് ഇടണം കേട്ടോ. നമ്മളെ ചാനൽ ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഉണ്ടല്ലോ, ഈ ചാനലിൻ്റെ ഇപ്പുറത്ത് ഒരു സ്പേസ് ഇടണം. ഇവിടെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് തെറ്റിപ്പോയി എന്നല്ല കേട്ടോ, സേവ് ചെയ്തതിന് ശേഷം തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ എത്ര പ്രാവശ്യം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ബാക്ക് വരാം, രണ്ടാമത് ക്രിയേറ്റ് ചെയ്യാം. സേവ് ചെയ്യരുത്, സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഓൾറെഡി ബ്ലോഗ് എന്ന് കൊടുത്ത് ഒരു സ്പേസ് ഇട്ട്, ഓക്കെ, ഒരു സ്പേസ് ഇട്ട് അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നത്, 10 എന്നിട്ട് അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഡോട്ട് കൊടുക്കണം അതിൻ്റെ ഇടയ്ക്കുന്ന്. 10 എന്നിട്ടിട്ട് ഒരു ഡോട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പേസ് കൊടുക്കുക, ഒരു സ്പേസ് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം ഇവിടെ കൊടുക്കേണ്ടത് ഒരു എം. എം കൊടുക്കുന്ന സമയത്ത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്യാപിറ്റൽ ലെറ്റർ സെലക്ട് ചെയ്യണം. ഓക്കെ, ക്യാപിറ്റൽ ലെറ്റർ സെലക്ട് ചെയ്യുക, എം കൊടുക്കുക. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, 2 സ്പേസ് ഇടണം. ഓക്കെ, അതിന് ശേഷം ഒരു ഡോട്ട് ഇടുക, 2 സ്പേസ് ഇടുക. ഓക്കെ, 2 സ്പേസ് എടുത്തതിന് ശേഷം 1 week ago, 2 days ago, 5 days ago അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ കൊടുക്കുന്നുണ്ട് 5, വേണ്ട, ഞാൻ 1 ഓവർ അഗോ എന്ന് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവരും ഒരേപോലെ കൊടുക്കരുത്, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് പറയുന്നത്. ഒന്നെങ്കിൽ 1 ഓവർ അഗോ എന്നിടാം, അല്ലാന്നുണ്ടെങ്കിൽ 2 ഓവേഴ്സ് അഗോ എന്നിടാം, അല്ലാന്നുണ്ടെങ്കിൽ 1 വീക്ക് അഗോ എന്നിടാം, അല്ലെങ്കിൽ 3 ഡേയ്സ് അഗോ എന്നിടാം. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1 മന്ത് അഗോ എന്നിടാം. അങ്ങനെ എന്തെങ്കിലും ഒരു അഗോ കൊടുക്കുക. അത് ഓൾറെഡി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ചാനൽ, news ചാനൽ ഏതെങ്കിലും എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, കറക്റ്റ് വാച്ച് ചെയ്യുക എങ്ങനെയാണ് അതിൻ്റെ views വരുന്നുള്ളതെന്ന്, അതേപോലെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് 1. അപ്പം ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഞാൻ കൊടുത്തത് u mee blog എന്ന് ഓൾറെഡി എൻ്റെ ചാനലിൻ്റെ പേരുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കൊടുത്ത് 10 എന്ന് കൊടുത്തു. അതിന് ശേഷം ഒരു ഡോട്ട് ഇട്ട് കുറച്ച് സ്പേസ് ഇട്ട് എം ഇട്ട് ക്യാപിറ്റൽ ലെറ്റർ. അതിന് ശേഷം ഒരു ഡോട്ട് ഇട്ട് അതിന് ശേഷം 1 ഇട്ട് ഓവർ 1 ഇട്ട് 1 ഇട്ടതിന് ശേഷം ഒരു സ്പേസ് ഇട്ട് കേട്ടോ, ഒരു സ്പേസ് ഇട്ടിട്ട് ഓവർ അഗോ എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അഗോ എന്നുള്ളതിൻ്റെ കുറച്ച് മുമ്പിലും ഒരു സ്പേസ് ഇടണം. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, സ്പേസ് ഇട്ടിട്ട് കൊടുക്കും. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും മൊബൈൽ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ 2 മൊബൈലെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ വേറൊരു മൊബൈലിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ താഴത്ത് views എന്നുള്ള ഭാഗത്ത് എങ്ങനെയാണോ വരുന്നത്, 2 days ago, 5 days ago എന്നെല്ലാം വരുന്നുണ്ടല്ലോ, അതേപോലെ നിങ്ങൾ നോക്കിയിട്ട് അതേപോലെ നിങ്ങൾ ഈ ചാനലിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെയിമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല, രണ്ടാമത് സേവ് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് സേവ് ചെയ്തു. ഓക്കെ, സേവ് ചെയ്ത് കഴിഞ്ഞു. ഇത്രേ പരിപാടിയുള്ളൂ, നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് സബ്സ്ക്രൈബറും വ്യൂസും, ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ, എത്ര ഇപ്പോൾ ഓർമ്മയില്ല കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട്, 6 million 6 million 4 6.1 million subscriber എന്ന് എന്താണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ കുറേ നമ്മൾ ലൈവിലെല്ലാം പോയിട്ട് കമൻറ്റ് ഇടുന്ന സമയത്ത് അവർ ഷോക്കായിട്ട് അവർ നമ്മളെ വീഡിയോയിലേക്ക് വരും, കമൻറ്റിലേക്ക് വരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ പോയിട്ട് എല്ലാവരും ഈ ട്രിക്ക് യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കമൻറ്റ് ഇടുക.
എൻ്റെ ചാനൽ subscribe ചെയ്യാത്തവർ പെട്ടെന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി സൂപ്പറായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റിവിറ്റി ആയിട്ടാണ് എന്തെങ്കിലും ട്രിക്ക് പരമായിട്ട് നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടാനുള്ള എല്ലാ ഇത് ടിപ്സും ചെയ്യുന്നുണ്ട്. ഓൾറെഡി വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സക്സസ്ഫുള്ളായി വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി subscribe ചെയ്തിരിക്കണം. subscribe ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സബ്സ്ക്രൈബർ 50 സബ്സ്ക്രൈബർ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഓൾറെഡി എൻ്റെ വ്യൂവേഴ്സാണ്. പുതിയ ആൾക്കാരാണെങ്കിൽ അറിയാത്തവരാണെങ്കിൽ ഓൾറെഡി എൻ്റെ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് കൂടാണ്ട് നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ഈ വർക്ക് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു തന്ന ടിപ്സ് നിങ്ങൾ കൂടുതൽ ഒരു മാസം അല്ല യൂസ് ചെയ്താൽ മതി. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ ഒറിജിനൽ ചാനൽ ഒന്ന് അതേപോലെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പിന്നെ അത് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പം ഞങ്ങൾക്കെല്ലാം വരുന്ന പോലെ തന്നെ ഒരു ദിവസം 400 സബ്സ്ക്രൈബർ, 500 സബ്സ്ക്രൈബർ, 300 സബ്സ്ക്രൈബർ ഓട്ടോമാറ്റിക്കലി കൂടിക്കൊണ്ട് പോകും, വ്യൂസും കൂടിക്കൊണ്ട് പോകും. ഓക്കെ, പിന്നെ ടെൻഷൻ ആക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ പുതിയ ചാനൽ തുടങ്ങുമ്പോൾ മാത്രമേ ഇത് ഈ ടിപ്സ് യൂസ് ചെയ്യുക. അല്ലാണ്ട് ഫുള്ള് എല്ലാ ഇത് മോണിറ്റേഷൻ കിട്ടത്തില്ല എന്ന് അങ്ങനത്തെ ഒരു പ്രോബ്ലം, അങ്ങനത്തെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, അങ്ങനത്തെ ഒരു ടെൻഷനും മേടിക്കേണ്ട ആവശ്യമില്ല. 100% വർക്കാണ്. ഓൾറെഡി വർക്ക് ഞാൻ വർക്കാക്കിയതാണ്. ഞാൻ 500 സബ്സ്ക്രൈബർ ഉണ്ടായത് എനിക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ടിപ്സ് യൂസ് ചെയ്തതിന് ശേഷം 500 സബ്സ്ക്രൈബറാണ് ഒറ്റ മാസം കൊണ്ട് എനിക്ക് കിട്ടിയത്. ഒരു മാസം കൊണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ തെളിവ് ഓൾറെഡി സ്ക്രീൻഷോട്ടിൽ കൊടുക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് എനിക്ക് 28 ദിവസം കൊണ്ട് 28 ദിവസം കൊണ്ട് എനിക്ക് 400 മുകളിൽ 500-ൻ്റെ അടുക്ക് സബ്സ്ക്രൈബർ ഓൾറെഡി കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കാകെ വെറും ഉണ്ടായിരുന്നത് 500 സബ്സ്ക്രൈബറാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഞാൻ വർക്ക് ചെയ്ത് 100% ഗ്യാരണ്ടി ആയിരുന്നു. ഞാൻ ഓൾറെഡി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തരാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ പ്രാവശ്യം പ്ലാൻ ഇട്ട്, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് അതിൻ്റെ പ്രോപ്പറായിട്ട് സമയം കിട്ടിയത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. പെട്ടെന്ന് എല്ലാവരും പോയിട്ട് പെട്ടെന്ന് ചെയ്തോളൂ.